Hi everyone, നമ്മൾ സ്വീസിന്റെ ഗ്രാൻഡ് കോൺവൊക്കേഷൻ സെറമണിയിലാണുള്ളത്. നമ്മുടെ കൂടെ രണ്ട് അധ്യാപികമാരും കൂടെ ജോയിൻ ചെയ്യാണ്. പേരെന്താണ്?
AFEELA.
AFEELA, JASEELA.
JASEELA.
രണ്ടുപേരും ആ, ഒരേ ബാച്ചിലാണോ? ഒരേ ബാച്ചാ അല്ലേ? അപ്പോ സ്വീസിന്റെ ഈ പ്ലാറ്റ്ഫോമിൽ വെച്ചുള്ള കോൺവൊക്കേഷൻ സെറമണിയിൽ സർട്ടിഫിക്കറ്റ് ധരിച്ചിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഫീലിംഗ്? എങ്ങനെയാണ്?
ഭയങ്കര സന്തോഷാണ്.
സന്തോഷം.
കാരണം അവസ്ഥയാണ്.
അറിയിക്കാൻ വയ്യാത്തൊരവസ്ഥ. കാരണം ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വീണ്ടും പഠിക്കാൻ പറ്റണതും ഇതേപോലെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുന്നത് വളരെയധികം സന്തോഷം.
ഓക്കെ, പങ്കെടുക്കാം.
സപ്പോർട്ട് ചെയ്ത എന്റെ ഹസ്ബൻഡ് ഒരുപാട് നന്ദി.
Okay, very good. Okay, എന്താ എങ്ങനെയുണ്ട് ഒരു നമ്മൾ സ്റ്റേജിലൊക്കെ കയറി അത്രയും ആയിരം ആൾക്ക് ആൾക്കിന് ആളുകളെ മുന്നിൽ വെച്ച് നമ്മൾ സർട്ടിഫിക്കറ്റ് ടെസ്റ്റ് ചെയ്യുമ്പോൾ ടീച്ചർ എന്നുള്ളൊരു പൊസിഷൻ വന്നു അല്ലേ? അപ്പൊ എങ്ങനെയുണ്ട് നമ്മൾ ക്ലാസ്സും കോഴ്സും എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായി.
അടിപൊളിയായിരുന്നേ. പിന്നെ നമ്മൾ ട്രെയിനിങ്ങിന് പോയി, അവിടെ തന്നെ നമുക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി.
ഓക്കെ, ആ ഗ്രേറ്റ്.
ഒരു വർഷം ജോലി ചെയ്ത് ഇൻഷാല്ലാ ആസ് എ ഗുഡ് ടീച്ചർ എന്നുള്ള ആ ഒരു ലെവലിൽ തന്നെയാണ് വിചാ മനസ്സിലാണെങ്കിലും പാരന്റ്സിന്റെ അടുത്തു നിന്നായാലും മക്കളുടെ അടുത്തു നിന്നൊക്കെ ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്.
ആ ആ എങ്ങനെയുണ്ട് നിങ്ങളുടെ അടുത്ത പ്ലാനുകളൊക്കെ എന്താണ്?
അടുത്തത് ഇൻഷാല്ലാ ഇനി ഏതെങ്കിലും സ്കൂളിൽ കയറണം. ഇൻഷാല്ലാ അടുത്ത വർഷം കയറണം.
ഓക്കെ, ഷുവർ. അപ്പൊ എന്തായാലും നിങ്ങൾ ഗംഭീരമായിട്ടുള്ള നല്ല മികച്ച ടീച്ചേഴ്സ് ടീച്ചേഴ്സായിട്ട് മാറ്റുന്ന ആശംസിക്കണം. So thank you very much and all the best. Okay, right.